എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പുനലൂരിലെ അനു എന്ന് പറയുന്നൊരു ചേച്ചിയുടെ ഷോപ്പിലാണ്. അനു ചേച്ചിയുടെ പ്രത്യേകത എന്താണെന്ന് അറിയണ്ടേ? ശാരീരികമായിട്ടുള്ള ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ഒരു ചേച്ചിയാണ്. 44 വയസ്സാണ് പ്രായം. വീട്ടിൽ നിന്ന് 2 കിലോമീറ്റർ ഇങ്ങോട്ടും 2 കിലോമീറ്റർ വീട്ടിലേക്കും യാത്ര ചെയ്ത് പൊരി വെയിലിൽ ആ ചേച്ചിയുടെ ഒരു ചെറിയ വീൽ ചെയറിൽ യാത്ര ചെയ്യുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഷോപ്പിലേക്ക് വന്നത്. റോഡിൽ നിന്നൊക്കെ സംസാരിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുള്ള റോഡായിരുന്നു. ചേച്ചിയുടെ ഷോപ്പിലെത്തിയപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, അനുചേച്ചി ഒരു ടീച്ചറും കൂടിയാണ് കേട്ടോ. ശരിക്കും ഡിസേബിൾഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരെ അനുചേച്ചി പഠിപ്പിക്കുന്നുണ്ടല്ലേ?
അതെ അതെ.
ശരിക്കും
ഇവിടെ അടുത്തൊരു PSS Punalur social സർവീസിനോടനുബന്ധിച്ച് സ്കൂളുണ്ട്, ലിലിയാൻ സ്പെഷ്യൽ സ്കൂൾ.
സ്കൂളുണ്ട്.
അവിടെ ഞാൻ ആഴ്ചയിലൊരിക്കൽ കുട്ടികളെ മാല, കൊന്ത ഇങ്ങനെയുള്ളതൊക്കെ പഠിപ്പിക്കാൻ പോകുന്നുണ്ട്.
അവരെയൊക്കെ പഠിപ്പിക്കാനിരിക്കുമ്പോൾ ചേച്ചിക്ക് ശരിക്കും എന്താ ഫീൽ ചെയ്യുന്നത്?
അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഇഷ്ടമാണ്.
ചില സമയത്ത് ആഴ്ചയിലൊരിക്കലാണ് പോകുന്നത്.
ആ,
ചില സമയത്ത് പോവാൻ പറ്റാതെ വരുമ്പോൾ ഒരു വിഷമമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയാലും പോയില്ലേലും വന്നാലും വന്നില്ലേലും നമുക്ക് ആ കുഞ്ഞുങ്ങളെ കാണുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്.
വിഷമാ. നമ്മുടെ സങ്കടങ്ങളൊക്കെ അങ്ങ് മാറും അല്ലേ? അപ്പോൾ മാറും അവരെ കാണുമ്പോൾ.
മാറും, അത് തന്നെ. ഇതാണ്.
ഇതെല്ലാം അനുചേച്ചിയുടെ ക്രാഫ്റ്റ് വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം ചേച്ചി തനിയെ മേക്ക് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ കയ്യിലിടുന്ന ജപമാലയുടെ പോലെ തന്നെ കയ്യിലിടുന്ന ഒരു ചെയിനാണിത്. നമുക്ക് നല്ല രസമുണ്ട്. ഇതൊക്കെ എത്ര രൂപയാണ് ചേച്ചി?
അത് 30, 35-ഒക്കെയാണ്.
30, 35 ആറ് ആണോ?
പിന്നെ വാച്ച് ചെയ്യുന്നുണ്ട്. വാച്ച് ചെയ്തതിരിപ്പുണ്ട്.
വാച്ചുണ്ട്, ബോയുണ്ട്, അതോടൊപ്പം വളകളുണ്ട്, അതോടൊപ്പം മാല, കമ്മൽ, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളുണ്ട്. കീ ചെയിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചേച്ചി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷനാണ്. ശരിക്കും പലയിടത്തും നമ്മൾ കണ്ടിട്ടില്ല ഇത്രയും നല്ല വെറൈറ്റി ആയിട്ടുള്ള കൊന്തയുടെ കളക്ഷൻസ് നമ്മൾ കണ്ടിട്ടില്ല. ഇതെല്ലാം ചേച്ചി തന്നെ ചെയ്യുന്നതാണ്. എന്തോരം സമയം എടുത്താണെന്നറിയാമോ ചെയ്യുന്നത്. നമ്മുടെ അനുചേച്ചിയുടെ ഷോപ്പിൽ ഇതൊക്കെ കളക്ട് ചെയ്യാൻ വരുന്നൊരു ചേട്ടനാണ്. ചേട്ടൻ എന്തൊക്കെ എടുത്തേ?
ഈ മൂന്ന് മാല, അതുപോലെ തന്നെ നല്ല രീതിയിൽ കൊന്ത ഉണ്ടാക്കി തരും.
ആ,
അപ്പോൾ എൻ്റെ കഴുത്തിൽ ഇപ്പോൾ കിടക്കുന്ന കൊന്ത പുള്ളിക്കാരി ഉണ്ടാക്കി തന്നതാണ്.
പുള്ളിക്കാരി ഉണ്ടാക്കിയാണ് ഉണ്ടതാണ്
അതിഷ്ടപ്പെട്ടിട്ട് ഞാൻ വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്.
വന്നതാണ്. ഓക്കെ ഓക്കെ. ഇതെല്ലാം എങ്ങനെയാ റേറ്റൊക്കെ?
ഇത് എനിക്ക് തോന്നുന്നു 70 രൂപ തോന്നുന്നു.
അത്രയൊക്കെ ഉള്ളല്ലേ?
ആ, ഇത് മാറ്റി ഈ കുരിശ് എനിക്കിഷ്ടപ്പെട്ടത്, അതുകൊണ്ട് അത് മാറ്റിയിട്ട് ഈ കൊന്തയിലോട്ടാക്കുവാണ് അത്.
ഓക്കെ. ആ, ആക്കുവാണ്. ഓക്കെ ഓക്കെ. ഇതിപ്പോൾ രണ്ട് മൂന്നെണ്ണം എടുത്തല്ലോ.
മനസ്സിലായോ? മൂന്നെണ്ണം എടുത്ത്, മൂന്നല്ല നാല്, നാലാമത്തെ ഇപ്പോൾ ഇനി ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മൂന്നെണ്ണം എടുത്തു, നാലാമത്തെയാണ്. ആവശ്യമുണ്ടെന്നുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ ജോലി കൊടുത്തിട്ടാണല്ലേ?
ഓക്കെ ശരി. അതെ, പോയി. ശരി, അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇവിടെ ശരിക്കും നിറയെ അല്ലേ ഇതുപോലുള്ള ഐറ്റംസ് ആണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ സ്ഥിരം വരാറുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വരാറുണ്ട്
നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ ഒരു സുഹൃത്താണ് എൻ്റെ.
ആണല്ലേ?
അതുപോലെ എൻ്റെ ബ്രദർ വികാരിയായിട്ടിരുന്ന ഇടവകയിലെ ഒരു മെമ്പറാണ്.
ആ, മെമ്പറാണ് ആണല്ലേ?
നല്ല ആത്മബന്ധമാണ് പുള്ളിക്കാരിയോട്.
ആ, ശരി ശരി.
നമ്മളാലാവുന്ന സപ്പോർട്ടുകളൊക്കെ നമ്മൾ ചെയ്യും ചെയ്യും.
ചെയ്യും.
ഞാൻ ഞങ്ങളുടെ പള്ളിയിലൊരു ഭയങ്കര ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്, രണ്ട് പേരുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്.
ഓക്കെ, ഫ്രണ്ടാണ്.
ആ, അതുപോലെ ആത്മാർത്ഥമായിട്ട് നമ്മൾ സഹകരിക്കുന്നുണ്ട്.
ഓക്കെ, സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ എന്താ പറയുക, ഒരുപാട് പേരാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ. ഇത് ഇവിടെ റെയർ കളക്ഷൻ ആണല്ലോ സാധാരണ.
അല്ല, സാധാരണ നമ്മളൊരു എന്തെങ്കിലും അപാകത നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഒതുങ്ങി മാറി ജീവിച്ച് അങ്ങ് റൂമിലോട്ട് ഒതുങ്ങാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളീ പോകുന്നത്.
ഇവിടെ പക്ഷേ അങ്ങനല്ല,
ഇവിടെ നേരെ തിരിച്ചത് എങ്ങനെ എക്സ്പോസ് ചെയ്ത് സമൂഹത്തിൽ ജീവിക്കാമെന്നുള്ളത് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നൊരു കാലം.
കാണിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ അവിടെ thank you.
അതുകൊണ്ട് നമ്മളത് ഇത് ചെയ്യുന്നേ ഉള്ളൂ.
ശരി ശരി.
ശരി.
അപ്പോൾ അനുചേച്ചിയുടെ വിശേഷങ്ങൾ പറഞ്ഞ കേട്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് അനുചേച്ചിയോട് തന്നെ നേരിട്ട് വെക്കാം. കണ്ടില്ലേ, അനുചേച്ചിയുടെ കൂട്ടുകാരൊക്കെ ഭയങ്കര ചങ്കാണല്ലോ അല്ലേ? കട്ട സപ്പോർട്ടല്ലേ?
അതെ അല്ലേ, അതെ അതെ.
ഓക്കെ, കണ്ടില്ലേ, ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യരുണ്ടല്ലോ. നമ്മൾ ഒരു ഘട്ടത്തിൽ അവർ മാറ്റി നിർത്തിയില്ല അല്ലേ?
ആ. ഇല്ല ഇല്ല, ഒരിക്കലും ഒരു മാറ്റി നിർത്തത്തില്ല.
മാറ്റി നിർത്തി ചേർത്ത് പിടിച്ചേക്കുവാ.
അതെ.
ശരിക്കും നോക്കാൻ ചേച്ചി ഭയങ്കര ഹാപ്പിയാണ്. ചേച്ചിക്ക് ശരിക്കും പറഞ്ഞാൽ ചേച്ചിയുടെ എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഒരു പ്രശ്നമേ അല്ല.
No problem.
No problem. അതുകൊണ്ടാണല്ലോ രണ്ടും രണ്ട് 4 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെയിലിലും തീ കുരുത്തതാന്നേ അല്ലേ?
അതത് വെയിലത്ത് വാടത്തില്ല.
ആ വെയിലത്തൊന്നും പാടില്ല അങ്ങനെ. കൊല്ലം, പത്തനംതിട്ട ആ ഭാഗത്തുള്ള ആളുകളൊക്കെ തന്നെയാണ് അത്യാവശ്യം ചേച്ചി കോൺടാക്ട് ചെയ്യുന്നത്. ഇപ്പോൾ പുനലൂരാണ് ഈ ഷോപ്പുള്ളത്. ഡി മാളിൻ്റെ അടുത്തായിട്ട് വന്ന് ചേച്ചി അനു ചേച്ചി ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലേ?
അതെ അതെ, ബാങ്ക് ഓഫ് ബറോഡയുടെ തൊട്ട് താഴെയുള്ള കടയാണ്.
തൊട്ട് താഴെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏതായാലും ഈ വീഡിയോടൊപ്പം അനു ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ കൂടി വെക്കുകയാണ്. അപ്പോൾ ചേച്ചീനെ എന്തെങ്കിലും ആവശ്യം, നിങ്ങളെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കോ പള്ളിയിലെ പൂജാ സാമഗ്രികൾക്കോ എന്ത് കാര്യങ്ങൾക്കും സീസൺ ആകുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ തന്നെ കോൺടാക്ട് ചെയ്യാൻ അനു ചേച്ചിയുടെ നമ്പറും കൂടി ഞങ്ങൾ തരുന്നു.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow multi speciality dental clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. രാവിലെ 9:30 മുതൽ രാത്രി 8 മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് 9605395695 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.